ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല ഭക്ഷണം.
എന്തൊക്കെ ഐറ്റംസ് ഉണ്ടായിരുന്നു ഇന്ന്?
അവിയല്, തോരല്, പിന്നെ സാമ്പാർ, കിച്ചടി.
ഏ ഏ ആദ്യമായിട്ടാണ് വരുന്നത്? എവിടെ സ്ഥലം എവിടെയാണ്?
കരുമോ കരുമോ.
കരും കരും Okay. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ആഴിമലയിലാണ്. ആഴിമലയിലെ ഇന്നത്തെ അന്നദാന വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഇവിടെ ആളെടുക്കാൻ നിന്ന് ഡിലേ വരും.
അമ്പലത്തിലെ പേജിലാണ് ഫോട്ടോ. ആ
എല്ലാരും അങ്ങനെ
ജസ്റ്റ് ഒന്ന് ഇപ്പുറത്തോട്ടൊന്ന് വെളിയിൽ ഇറങ്ങട്ടെ.
കിട്ടുമല്ലോ പെണ്ണന്റെ.
ആ ഗോതമ്പ് പായസം അല്ലേ? ഗോതമ്പ് പായസം. ഇന്ന് എന്തൊക്കെ ഉണ്ട്? ഗോതമ്പ് പായസം, ആ സാമ്പാർ, ആ
സാമ്പാർ, അവിയൽ, പിന്നെ പുളിശ്ശേരി, കിച്ചടി,
ആ ആ
പിന്നെ തോരൻ, ബീറ്റ്റൂട്ട് തോരൻ, Cabbage cabbage ക്യാബേജ് തോരൻ.
തോരൻ, ബീട്രൂട്ട് തോരൻ. okay, അപ്പോൾ നമുക്ക് എത്ര പേർക്കാണ് ഇന്ന് ഇന്നത്തെ ഫുഡിങ്സ്?
ഇന്ന് അയ്യായിരം പേരെങ്കിലും കുറഞ്ഞത് കാണും.
അയ്യായിരം പേരെങ്കിലും കുറഞ്ഞത് കാണും, മുകളിൽ കാണും അല്ലേ?
അയ്യായിരത്തിന് മേലെ കാണും.
ഓക്കെ, അപ്പോൾ നമ്മുടെ കിച്ചൻ്റെ സെറ്റപ്പാണ്. കിച്ചൺ സംഭവം ഫുഡിങ്സ് ഒക്കെ ആണെങ്കിൽ ആ സംഭവം റെഡി ആവുന്നുണ്ട്. ഇതിലെന്താ സംഭവം?
അത് ഗോതമ്പ് പായസത്തിൻ്റെ രണ്ടാം ഈ
ഗോതമ്പ് പായസം രണ്ടാമത്തെ സെറ്റ് സംഭവം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ ഭക്തജനങ്ങൾ ഇന്ന് വരുമെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. അത് എവിടെയാണെങ്കിൽ ഇതാ തിരക്ക് സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ഇതാ ഇവിടെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് ഗൈസ്.
ദയവായി വെള്ളം വളരെ പരിമിതമാണ്, കുറച്ച് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഞങ്ങളോട് സഹകരിക്കുക. വെള്ളം പരിമിത.
സംഘാടകർ ആദ്യക്കുട്ടിയുണ്ട്. വന്നിട്ട് സാമ്പാർ, തോരന്, അവിയൽ എല്ലാം ഉണ്ട്. അപ്പൊ ഇത്രയും ഫുഡാണ്. അതുകൂടാതെ തന്നെ ഗോതമ്പ് പായസം കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ് ഉള്ളത്. ഒരു ട്രസ്റ്റ് മെമ്പർ എന്നുള്ള രീതിയിൽ എങ്ങനെയുണ്ട് ഫുഡിനെ വിലയിരുത്തുന്നു?
ഇപ്പം ഞായറാഴ്ചയാണ്, നല്ല തിരക്കുണ്ട്. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും കൂടുതൽ നല്ല തിരക്ക് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ എല്ലാവർക്കും ഫുഡ് കൊടുക്കാനും എല്ലാവരുടെ സമയമെല്ലാം ക്രമീകരിച്ചുകൊണ്ട് തന്നെ തിരക്കൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്കിപ്പോൾ ഏറ്റവും നല്ല സപ്പോർട്ട് തരുന്ന വനിതാ കൂട്ടായ്മയാണ്.
ആ
അവർ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ട്രസ്റ്റ് മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. നിങ്ങൾ അവിടെ നോക്കുമ്പോൾ തന്നെ അറിയാം, ട്രസ്റ്റ് മെമ്പേഴ്സിൻ്റെ എല്ലാവരുടെ സഹകരണമുണ്ട്.
ഉം ഉം
എല്ലാവരും ഈ ഉത്സവം വലിയൊരു വിജയമാക്കി തീർക്കാൻ സഹായിച്ച നാട്ടുകാർക്കും ട്രസ്റ്റ് മെമ്പേഴ്സിനും എല്ലാം നമ്മുടെ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു അന്നദാനത്തിന് വേണ്ടി ക്ഷമയോടുകൂടി നിന്ന് അന്നദാനം വളരെ നല്ല രീതിയിൽ ഭംഗിയായി നടത്താൻ കൂടെ നിൽക്കുന്ന നാട്ടുകാർക്കും ഇവിടെ വന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളും നമ്മൾ വീണ്ടും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എല്ലാവർക്കുമുള്ള അന്നദാനമുണ്ട്, വീണ്ടും വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം
ഫുഡെല്ലാം നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. എല്ലാം മഹാദേവന്റെ സാന്നിധ്യത്തിൽ നന്നായിട്ട് പോകുന്നുണ്ട്.
ഓക്കെ. ട്രസ്റ്റ് മെമ്പർ എന്നുള്ള രീതിയിൽ എന്താണ് അഭിപ്രായം ഇന്നത്തെ ഫുഡിനെ പറ്റി?
നല്ല എല്ലാ എല്ലാ പ്രാവശ്യത്തെക്കാട്ടിലും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ട്.
ആ ആ ഭക്ഷണത്തിന്റെ ടേസ്റ്റ്
സെയിം ആ ആ ടേസ്റ്റ് കഴിഞ്ഞ ഓരോ വർഷം കൂടുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. ഇന്ന് ഞായറാഴ്ച എത്രത്തോളം ക്രൗഡ് പ്രതീക്ഷിക്കുന്നുണ്ട്?
അവിടെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ വന്നിട്ടുണ്ട്.
കൂടുതൽ വരുന്നുണ്ടല്ലേ? മറ്റുള്ള ജില്ലകളിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ പേര് വരുന്നുണ്ട്.
ആ, ഇഷ്ടം പോലെ നോർത്ത് ഇന്ത്യൻസ് അവരെ ഫുഡ് നമ്മളെ ഫുഡ് നല്ല എൻജോയ് ചെയ്യുന്നു.
വരും. നമുക്ക് ഫുഡ് സർവ് ചെയ്യുന്നതിൽ ഒരു ഫോറിനറിനെ കാണാൻ വേണ്ടി പറ്റിയായിരുന്നല്ലോ,
ആ, നമ്മൾ സ്ഥിരം വരുന്ന പുള്ളി തന്നെയാണ്.
ആണോ? ഓക്കെ.